ആ സാധനം എത്തി.
യെസ്. ആ മമ്മി പാസ് ചെയ്തോളൂ. അവനവൻ ഓർഡർ ചെയ്ത സാധനം മാത്രമേ അവനവൻ എടുക്കാവൂ.
അവരവരുടെ സാധനമോ?
ആ, സാമോനൊന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സാമോനില്ല.
എനിക്ക് അതിന് പകുതി മതി എന്നല്ലേ പറഞ്ഞേ?
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. സാമൻ പറഞ്ഞു വേണ്ട, കഴിക്കാൻ പോലെ വേണ്ടെന്നാ പറഞ്ഞു.
ആ, ഇനിയിപ്പോ വാങ്ങിച്ച സ്ഥിതിക്ക് ഞാൻ കഴിക്കാം അല്ലേ? നിങ്ങൾ എന്നാ വിചാരിക്കും?
ഞങ്ങൾക്കൊരു വിചാരം, ഒരു വിഷമവും ഇല്ല.
നീ വന്നില്ലല്ലോ.
മമ്മി അവിടെ നിന്നുകൊണ്ട് ആലോചിക്കുന്നതേ ഉള്ളൂ. ആ പാത്രമൊക്കെ ഉണ്ടോ?
പാത്രമൊക്കെ ഉണ്ടോ?
പരിപ്പുവട ആൽഫ്രഡിന്.
KFCക്ക് പോലും പാത്രം തരത്തില്ല അവര്, അല്ലേ?
എന്റെ ബോണ്ട ഓടുന്നു. ദേ,
ബോണ്ട എന്ത്?
ദേ, കേട്ടാ?
ആ, ഇത് ഇല്ല.
കിട്ടിയില്ല.
ആ.
പരിപ്പുവട.
അപ്പാപ്പിക്കാണോ മേലാത്തെ?
ഏത്തക്കാപ്പം എന്തിയെ? ആ മൂല കിടപ്പുണ്ട്.
രണ്ടെണ്ണോ?
ഷെയർ ചെയ്യാനായിട്ടാ. അവന് വേറെ പറഞ്ഞ ആൾക്കാർക്ക് കൊടുക്ക്.
മുളക് ബജി ഉണ്ട്, എല്ലാം കാണിച്ചു.
അല്ലല്ല, മുളക്.
അയ്യോ.
അത് വേണ്ട, അത് ഉറക്കണ്ട.
അത് തുറക്കണ്ട, വണ്ടിക്കകത്ത് വീഴും.
അത്
അതെന്ത് ആൽഫ്രഡ് പരിപ്പോടാ? പരിപ്പോട ആരാ പറഞ്ഞേ?
ദേ, ഏത്തക്കാപ്പം.
അത് ബജ്ജി, ഏത്തക്കാപ്പം അല്ല.
അല്ല.
ഏത്തക്കാപ്പാണോ?
ഏത്തക്കാപ്പമാണോ അങ്ങനെ? അമ്മ, ഞാനും ഏത്തക്കാപ്പം പറഞ്ഞായിരുന്നു.
ആരും വണ്ടിയെ പറ്റിക്കരുത് കേട്ടോ. അത് വാങ്ങിക്കും തന്നെ.
അതെടുത്തോ.
ഉണ്ടോ ഇനി?
ഏത്തക്കാപ്പം വേണം കഴിക്കാൻ.
മോന് പരിപ്പുവട, ബോണ്ടയുണ്ട്.
എന്നാ ബോണ്ട കഴിക്ക്.
അമ്മ ശരിക്കും ഏത്തക്കാപ്പം.
അർണോൾഡ് നൈസായിട്ട് ചേഞ്ച് ചെയ്തു. കരിഞ്ഞ ഏത്തക്കാപ്പം മാറ്റി. എല്ലാവർക്കും കിട്ടിയോ?
സാമാനൊന്നും കിട്ടിയില്ലല്ലോ.
അമ്മ, ഞാൻ ഇവിടുന്ന് എടുത്തോളാം ഇതിന്റെ ബാക്കി.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. മോന് വേണ്ടേ?
പരിപ്പുവടയാണ് കിട്ടിയത്.
എനിക്ക് കിട്ടി.
വേണ്ട.
ഉണ്ട് ഉണ്ട്, എല്ലാവരും കഴിച്ചു.
ഇനി ബോണ്ടയുണ്ട്.
സാമാനം എടുക്കും നമുക്ക് രണ്ടുപേർക്കും.
വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയില്ല അതിന് മുമ്പേ.
കിട്ടി, കിട്ടി.
കിട്ടിയോ?
ആ, കിട്ടി കിട്ടി.
എനിക്ക് കിട്ടിയില്ല. എനിക്ക് ബോണ്ട. അല്ല, ഏത്തക്കാപ്പം വേറെ ഉണ്ടോ?
ആ, ഏത്തക്കാപ്പം ഉണ്ട്, കൊടുക്കത്.
നല്ലത് കരിയ.
ബോണ്ട എക്സ്ചേഞ്ച് ചെയ്യ്.
കരിയ.
നല്ലതാണോ?
വേണ്ട.
വേണ്ട വേണ്ട, സാധനം.
ഇപ്പൊ എല്ലാവർക്കും.